Guys, നൈസായിട്ടൊരു മൂഞ്ചല് കിട്ടി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ആക്ച്വലി ഒരു BM 3 series അത് കൺവേർട്ട് ചെയ്തേക്കണാണ് M3ക്ക്. ഒരു വണ്ടി കിട്ടി. നമ്മൾ ഇന്നാളൊരു വട്ടം ജസ്റ്റ് വൈകുന്നേരം ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോൾ കണ്ടതാണ്.
അവിടെ സൈഡിലിട്ട്
അങ്ങനെ നമ്മൾ ആളോട് ചോദിച്ചു, വണ്ടി റിവ്യൂവിന് കിട്ടുമോ, നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽ ഉണ്ട് ചെറുത്. ആള് ഓക്കെ തരാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ നാൾ കോണ്ടാക്ട് ചെയ്ത് ഇന്ന് വരാമെന്ന് പറഞ്ഞ ആള് 10 മണിക്ക്. ആൻഡ് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നൈസായിട്ട് ചെറിയ പണി, ആള് വന്നില്ല. ആള് എന്താ പറയാ, ആള് വരാന്ന് പറഞ്ഞിട്ട് പിന്നെ നൈസായിട്ട് വന്നില്ല. ആള് ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചു, ഇന്നലെ വൈകുന്നേരം തൊട്ട് മെസ്സേജ് അയക്കുന്നതാണ്. ഇന്നലെ വൈകുന്നേരം ഞാൻ മെസ്സേജ് അയച്ചു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ബ്രോ എൻ്റെ നമ്പർ അയച്ചു കൊടുത്ത് പറഞ്ഞു, ബ്രോ വെയിറ്റ് ചെയ്യണ്ട, ഇങ്ങനെ ഇവിടെ എത്തുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ ഇങ്ങോട്ട് എത്താം എന്നൊക്കെ പറഞ്ഞു. ബട്ട് ആൾ നൈസായിട്ട് സീൻ ചെയ്തില്ല. ഇന്ന് കാലത്തൊട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഞങ്ങളിവിടെ ഞാൻ വേറെ പ്രശ്നം എന്തായെന്ന് വെച്ചാൽ ക്യാമറ ഒക്കെ നമ്മൾ റെന്റിന് എടുത്തു. സംഭവം M3 ആണെങ്കിൽ M3 അല്ല 3 സീരീസ് ആണെച്ചാലും M3 convert ചെയ്ത് കേരളയിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഒരു 3 സീരീസ് M3 convert ചെയ്തിട്ടുള്ളത്. സോ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, നല്ലൊരു വീഡിയോ എടുക്കാം എന്നുള്ളൊരു ഇതിൽ ഞാൻ ക്യാമറ ഒരു ഗോപ്രോ ഒക്കെ റെന്റിന് എടുത്തു, പിന്നെ ജിമ്പിൾ റെന്റിന് എടുത്തു, അതിൻ്റെ അതുപോലെ തന്നെ 2 ക്യാമറമാൻ, അങ്ങനെ ഒരാളെ വിളിച്ചു. അപ്പോൾ ആള് വേറെ ഒരാളും കൂടി കൊണ്ടുവന്ന് അവർക്കൊക്കെ പൈസ കൊടുത്ത് ഒരു 3000ഓളം കയ്യിൽ നിന്ന് പോയി. അത് വേറെ, ആ കാശ് കുഴപ്പമില്ല. ബട്ട് ആള് വരുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ച് പറയായിരുന്നു ആൾക്ക്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കായിരുന്നു, ബ്രോ ഇന്ന് എനിക്ക് പറ്റില്ല. ആളെന്നോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം 10 PM flying ഉണ്ട് ഡൽഹിക്ക്. ഞാൻ പറഞ്ഞു ഓക്കെ ബ്രോ, നമുക്ക് ഉച്ചയാകുമ്പോഴേക്കും വീഡിയോ കഴിച്ച് പോവാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയതാ.
നമുക്ക് സാറ്റർഡേ മോർണിംഗ് എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര വെയിലൊന്നുമില്ലാതെ കിട്ടും. അപ്പോൾ വീഡിയോ ഇത്തിരി കൂടിയും ക്ലിയറും ക്വാളിറ്റിയും ഉണ്ടാവും. അപ്പോൾ ബ്രോ മോർണിംഗ് ഫ്രീ ആവുമോ? ഫ്രീ ആണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു മോർണിംഗ് 10 ആ ഒരു ടൈമിൽ ഒരു 10 to 12 ആ ഒരു ഇതിൽ നമുക്ക് എടുക്കാമായിരുന്നു.
ഇത് എന്താ പറയാ, ആരാണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോ തുടങ്ങിയിട്ടുള്ളതാണ്, അധികം സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ആകെ 1K subscribers ആയിട്ടുള്ളൂ. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല ആളിങ്ങനെ കാണിച്ചത്. എന്തെങ്കിലും ഒരു മര്യാദ എന്ന് പറയുമ്പോൾ എത്ര വലിയ കാറുണ്ടെങ്കിലും ഒന്ന് വിളിച്ച് പറയാറുണ്ട് ആൾക്ക്, ജസ്റ്റ് ബ്രോ എനിക്കിങ്ങനെ ഒരു ബിസിയാണ് അതുകൊണ്ടാണെന്ന് പറയായിരുന്നു. പക്ഷെ അതങ്ങനെ പറഞ്ഞില്ല, ഒരുമാതിരി എനിക്ക് ഭയങ്കര ബാഡായി. ഇപ്പൊ വീട്ടിൽ പോകാൻ നിൽക്കുക, ക്യാമറമാൻ പോയി. പിന്നെ ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ കൂടെ ഉണ്ട്, അവൻ്റെ കൂടെയാണ് ഇപ്പൊ. അവനെ വീട്ടിലൊക്കെ ഞങ്ങൾ നൈസായിട്ട് വീട്ടിലേക്ക് തെറിച്ചാലോ വെച്ച് നിൽക്കാണ് ഇവിടെ ഫ്രണ്ടിൽ. എനിക്കിതെന്തായാലും പറ അതായത് ആ അതേലോ പെട്രോൾ അടിക്കാൻ വന്നത് ആ മറ്റേ
നമുക്ക് സെക്കൻഡ് വണ്ടി റിവ്യൂ എടുപ്പിച്ചാലോ? M3 പോണെങ്കിൽ പോട്ടെ.
എന്താ പറയണേ?
ആ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ ഗൈസ്. അതായത് ഒരാള് നമ്മളിപ്പോ എത്ര ചെറിയ യൂട്യൂബർ ആവട്ടെ, അതായത് സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ കൂടി നമ്മളിപ്പോ ഒരു ഞാൻ ഇന്ന സമയത്ത് വരാം എന്ന് പറയാൻ വെച്ചാൽ വരണ്ടേ, അല്ലെങ്കിൽ പറയാ ബ്രോ എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട് അതുകൊണ്ട് വരാൻ പറ്റില്ല. നമ്മുടെ സമയവും അതുപോലെ തന്നെ കാശ് എന്ന് പറഞ്ഞാൽ നമ്മളും ഒന്ന് ഇതായിട്ടില്ല, നമുക്ക് സാലറി ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല, യൂട്യൂബിൽ നിന്ന് ഇൻകം ആയിട്ടില്ല. നമ്മൾ കടമൊക്കെ മേടി കൂട്ടുകാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് തിരിച്ചൊക്കെയാണ് നമ്മൾ ക്യാമറയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോ അതിൻ്റെതായ ഒരു ഇത് സംഭവം ശരിക്കും ഭയങ്കര വിഷമമായി. ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇത് ഇതായപ്പോ എനിക്കത് പറയണം തോന്നി. ചിലപ്പോ എൻ്റെ ഈ വീഡിയോ ഒക്കെ ആൾക്കാർ കാണില്ല, ചിലപ്പോ 10 പേര് 20 പേര് കാണുള്ളൂ. പക്ഷെ എന്താ പറയാ,
അതാ
ആ ഒരു മിനിറ്റ്.
ആൻഡ് എനിക്കിത്രേ പറയാനുള്ളൂ. ഇപ്പം നമ്മൾ ഒരാളെ വിളിച്ച് സംസാരിക്കാൻ ചൊന്നില്ലെങ്കിൽ വരാം, അല്ലെങ്കിൽ വരാൻ പറ്റില്ല എന്ന് പറയാം. അല്ലാതെ ഇങ്ങനെ ഒരാളും ചെയ്യരുത്. അത് ഈ ഒരു ആൾ മാത്രമല്ല, വേറെ ആരാണെന്ന് വെച്ചാൽ ഞാനാണെന്ന് വെച്ചാൽ പോലും അങ്ങനെ തന്നെയാണ്. അതായത് എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് വിളിച്ച് പറയാനുള്ളൊരു റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഒരാൾക്ക് പോകാൻ പറ്റിയില്ല, വരാൻ പറ്റിയില്ലെങ്കിൽ പറയാം, എനിക്കിങ്ങനെ വരാൻ പറ്റില്ല, ഇന്ന കാരണം കൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാത്തതെന്ന് പറയാം. അതാണൊരു മാന്യത. അങ്ങനെ കാണിക്കാനായിട്ട് ശ്രമിക്കുക, അത്ര എനിക്കിപ്പോൾ പറയാനുള്ളൂ. And thanks for watching my video. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ആൻഡ് ഇങ്ങനത്തെ കുറേ പ്രതിസന്ധികൾ ലൈഫിലുണ്ടാവും, ഇതൊക്കെ തരണം ചെയ്യണം എന്നെനിക്കറിയാം. ബട്ട് ഇതെനിക്ക് ഇങ്ങനെ ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. And thank you guys.